നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്ന കാര്യം നമ്മുടെ മമ്മൂക്കായെക്കുറിച്ച് തന്നെയാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിലും സർവത്ര മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ MAMMUKKA. പ്രിയപ്പെട്ട മമ്മൂക്കായ്ക്ക് സ്വാഗതം, എൻ്റെ പ്രേക്ഷകർക്കും സ്വാഗതം. അദ്ദേഹത്തിന് വേണ്ടി ചില കാര്യങ്ങൾ പറയണം എന്നെനിക്ക് തോന്നി. കാരണം ഖാലിദ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ദുബായിൽ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എന്നും ചിന്തിപ്പിക്കുന്ന, നമ്മളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്, ഒന്ന് രണ്ട് വിഷയമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പേ ഒരു കാര്യം പറയാനുള്ളത്, പേര് മമ്മൂട്ടി, വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്ന്, സിനിമ TURBO. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും റിവ്യൂകളും വന്നു. സർവ്വതിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം അറുപത് കോടിയിൽ മേലെ, അറുപത് കോടിക്കും മേലെ ഇതുവരെ, ഇന്ന് വ്യാഴാഴ്ച, ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. അപ്പോൾ അറുപത് കോടിക്കും മേലെ ഈ സിനിമ നേടിയിരിക്കുകയാണ്. ഇനി കുറച്ച് പൈസ മാത്രമേ ഇതിൽ വസൂലാവാനുള്ളൂ. തീർച്ചയായും അത് അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ആലോചിക്കണം. പേര് മമ്മൂട്ടി, വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി മൂന്ന്, ചിത്രത്തിൻ്റെ പേര് TURBO. ലോകം എമ്പാടുമുള്ള മലയാളികൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ ആ സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നു. ഇതേ കാണുന്ന ഇതേ മലയാളികൾ തന്നെയാണ് ഇഷ്ടമില്ല എന്നും പറയുന്നത്. പിന്നെ ചിലർ ചില വീഡിയോകൾ ഇറക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇരുപത് കോടി മമ്മൂട്ടിക്ക് നഷ്ടം വരാൻ പോവുകയാണ്, നഷ്ടം വരാൻ പോവുകയാണ്, നഷ്ടം വരും എന്തോ. ഇവർ പിന്നെ ഈ പറയുന്ന വ്യക്തികൾ കൃത്യം കണക്കെടുത്ത് എല്ലാം അപ്ഡേറ്റ് ആക്കിയതിന് ശേഷം ഇരുപത് കോടി അദ്ദേഹത്തിന് നഷ്ടം വരാൻ പോവുകയാണ്. അതായത് അതിന് ചിലവായിരിക്കുന്ന പൈസ അദ്ദേഹം പറഞ്ഞ എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി ഇട്ടേക്കുന്നതിൽ ഒരു പത്തെഴുപത് കോടി ഉണ്ട്. അത് മമ്മൂട്ടി കമ്പനി ചെയ്തതിൽ ഏറ്റവും ചിലവ് കൂടിയ ഒരു സിനിമയാണിത്. തീർച്ചയായും എല്ലാ മലയാളികളും ഏറ്റെടുത്തു. അദ്ദേഹത്തിന് ആ പണം വസൂലായി കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അറുപത് കോടി ഇതുവരെ, അതായത് ഇന്നലെ വരെ കിട്ടിയെങ്കിൽ ഇന്ന് ഒരു പത്ത് കോടി കിട്ടാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അല്ലെങ്കിൽ അത് ഇനിയും കിട്ടും. ഇതിനിടയിൽ തലൈവൻ സിനിമ വന്നു. അത് ആ ഒരേ തിയേറ്ററിൽ ഇത് രണ്ട് സിനിമ കാണാൻ ഇറങ്ങുന്ന ഒരു വീഡിയോയിൽ, ഈ കണ്ടിറങ്ങുന്ന ഒരു വീഡിയോയിൽ പല ആൾക്കാരും ഈ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് TURBO കണ്ടിട്ട് ഇറങ്ങിയിട്ട് പടം സൂപ്പർ സൂപ്പർ ഹിറ്റ്. ഇതിപ്പോൾ മലയാളത്തിലാവട്ടെ അല്ലെങ്കിൽ മലയാളികളാവട്ടെ ഫാൻസുകാർ കൊണ്ടുവന്ന് നിർത്തി പറയണമെന്ന് പറയും. തമിഴ്നാട്ടിലും കർണാടകത്തിലും തെലുങ്കിലുമൊക്കെ ഇങ്ങനെ പോയിട്ട് ആൾക്കാരെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് പറയിപ്പിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ഓരോരുത്തരും അവർ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് അവർ അഭിപ്രായം പറയുന്നത്. അതുപോലെ പിന്നെ ഒരാൾ ഒരു ഒന്ന് രണ്ട് വീഡിയോകൾ യൂട്യൂബർമാർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്തോ കോക്ക കൊക്ക പിന്നെ പൂച്ച എങ്ങനെ എന്തോ ഒരുത്തൻ്റെ പേര് പറഞ്ഞിട്ട് കോക്ക് കോക്കിനെ പേടിയെന്ന്. എവാ എവനെ പേടിക്കേണ്ട ആവശ്യം എന്തോ? ഈ കോക്ക് ഇന്നലെ വന്നവനല്ലേ, ഇന്നലെ വന്നിരുന്ന് പിന്നെ സോഷ്യൽ മീഡിയയുടെ മുമ്പിലിരുന്ന് കഥ പറയാൻ തുടങ്ങിയത്. ന്യൂഡൽഹി എൻ്റെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. കാരണം മലയാള സിനിമയിൽ അന്നേ വരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളെ അടിച്ച് മലർത്തിക്കൊണ്ടാണ് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമ വരുന്നത്. നാം കണ്ടു പരിചയിച്ച പിന്നെ ജയിൽ ജയിൽ സീനുകളിൽ നിന്നും എത്രയോ വ്യത്യസ്തമായി ആണ് ആ സിനിമ. അത് ആലോചിക്കണം. ആദ്യം റിലീസാവുമ്പോൾ ആ സിനിമ കാണാൻ വലിയ ജനങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതിനുശേഷം അങ്ങോട്ട് ജനത്തിൻ്റെ അയ്യര് കളിയായിരുന്നു. കടന്തൽക്കൂട്ടിൽ കല്ലിട്ടതുപോലെയാണ് ജനം വന്ന് കയറി ആ സിനിമയെ വിജയിപ്പിച്ചത്. അവിടം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. നാൽപ്പത്തിരണ്ട് വർഷം വരെ അദ്ദേഹത്തിന് ഈ കൈവിട്ടിട്ടില്ല, മലയാളികൾ കൈവിട്ടിട്ടില്ല, ഇനിയും വിടില്ല. ആ ഒരു വിശ്വാസം, ആ ഒരു ഉറച്ച വിശ്വാസം, ഒരൊറ്റ വാക്ക് ലോകം എമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്തു, പടം വിജയിച്ചു. ഈ പറഞ്ഞവന്മാരൊക്കെ എവിടെ? ഈ പറഞ്ഞവന്മാരൊക്കെ എവിടെ? കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ് കോപ്പിറൈറ്റ് എനിക്കൊരു ഒരു കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനെതിരെ സംസാരിക്കാനോ ആ പക്ഷെ ഞാൻ ആ പോസ്റ്റ് പോലും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് ഡിലീറ്റ് ചെയ്യും. പക്ഷേ തൽക്കാലം ഇപ്പം ജനങ്ങൾ കാണട്ടെ, കോപ്പിറൈറ്റ് അവിടെ കിടക്കട്ടെ. ഒരുപാട് സോഷ്യൽ മീഡിയയിലല്ല ന്യൂസ് ചാനലിൽ പോലും വന്നു കോക്കിന് കോപ്പിറൈറ്റ് കൊടുത്ത് പൂട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചെന്ന്. അങ്ങനെയൊന്നുമില്ല, അവരെല്ലാവർക്കും കോപ്പിറൈറ്റ് കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അവർ കോപ്പിറൈറ്റ് കൊടുത്തു. പക്ഷേ ഞാനൊക്കെ അവർക്ക് നല്ലത് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടും എനിക്ക് കോപ്പിറൈറ്റ് വന്ന് സാരമില്ല, അതെൻ്റെ MAMMUKKA യ്ക്ക് വേണ്ടിയിട്ടാണ് ആ കോപ്പിറൈറ്റ്. അതവിടെ കിടക്കട്ടെ, സാവകാശം ആ കോപ്പിറൈറ്റ് മാറ്റിക്കോളാം, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ സിനിമ കണ്ടിറങ്ങിയിട്ട് നമ്മൾക്ക് ഇഷ്ടമായി എന്ന് പറയുന്നതിന് പകരം ഇഷ്ടമില്ല എന്ന് പറയാൻ ചില ആൾക്കാർ തുനിയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കാണുമ്പോൾ. കാരണം അവരുടെ പ്രതികരണങ്ങൾ കാണുക കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എന്തോ മനഃപൂർവ്വം ഇതിനെ മോശപ്പെട്ട ഒരു സിനിമയാക്കി പറയാൻ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ സിനിമ കാണാൻ പോണേന്നറിയില്ല. എന്തായാലും ശരി, എല്ലാവരും കണ്ടു രസിച്ചു. എനിക്ക് വന്ന ചില കമൻറ്റുകളുണ്ട്, ആ കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. കാരണം വളരെ രസകരമായ ചില കമൻറ്റുകളാണ്.
അപ്പോൾ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഞാൻ മൂന്ന് തവണ സിനിമ കണ്ടു കഴിഞ്ഞു. അതായത് പടം റിലീസായി ഇന്ന് വരെ മൂന്ന് തവണ കണ്ടു കഴിഞ്ഞു, വീണ്ടും കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഇതൊരു പ്രേക്ഷകൻ, മമ്മൂക്കായുടെ കടുത്ത പ്രേക്ഷകൻ, അനുയായി പറഞ്ഞിരിക്കുന്ന ഒരു കമൻറ്റാണത്. പിന്നെ വേറൊന്നുള്ളത്, ഒരു മോശവുമില്ലാത്ത പടമാണ് പടമാണ് MAMMUKKA വിരുദ്ധർ വിരുദ്ധർ വെറും കെട്ടുകഥ അഴിച്ച് വിടുകയാണ്. കാണാതെ പടം കാണാതെ പടത്തെക്കുറിച്ച് ഒന്നും പറയരുത്. പിന്നെ പറയുന്നത്, എല്ലാ കാര്യങ്ങളും കറക്റ്റായി റിവ്യൂ പറഞ്ഞു, ഇതുപോലെ നല്ല റിവ്യൂ ഞാൻ കണ്ടിട്ടില്ല, എല്ലാ കാര്യങ്ങളും അരിച്ചു പറക്കി പറഞ്ഞു, thank you എന്നാണ് അദ്ദേഹം ഒരു കമൻറ്റിൽ എഴുതിയിരിക്കുന്നത്. പടം സൂപ്പറാണ്, കലക്കി, MAMMUKKA ഞെരിച്ച് പൊളിച്ച്, ഇങ്ങനെയാണ് മറ്റൊരു കമൻറ്റ്. ഒരുപാട് കമൻറ്റുകളുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു കമൻറ്റ് വായിക്കാം. പടം ഉഗ്രൻ, ഇടിവെട്ട് സിനിമ, നെഗറ്റീവ് റിവ്യൂ എന്നത് പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഉള്ളത് ആണ്, തീരുമാ ഉള്ളത് ഉള്ളത് തീരുമാനമാണ് ആണ് കൃത്യമായി സംഘി സംഘികളുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ച് നോ നക്കിയ നാറികൾ നാറികളാണ് ഈ സിനിമയ്ക്ക് പകരം രാജമാണിക്യം ആണെങ്കിലും ഇവർ ഇത് നെഗറ്റീവ് റിവ്യൂ ഇടും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കൃത്യമായി പ്ലാനിങ് ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നിഗമനം. അത് അദ്ദേഹം പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന, അതായത് മമ്മൂ മമ്മൂക്കായുടെ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു കടുത്ത ആരാധകനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യമില്ല. കാരണം MAMMUKKA പറഞ്ഞ ഒരു കാര്യമുണ്ട് MAMMUKKA പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്തെന്നല്ല, അദ്ദേഹം പറഞ്ഞത് സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ അത് അംഗീകരിക്കും. ഇതൊരു ഭയങ്കര പിന്നെ സ്റ്റോറി നിറച്ച ഒരു സിനിമയല്ല. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കീറി മുറിക്കാൻ കയറുന്നത് പോലെ ആരും ഈ സിനിമ കാണാൻ കയറണ്ട. രണ്ടര മണിക്കൂർ ഇരുന്ന് എൻജോയ് ചെയ്യാൻ നമുക്ക് കയറിയിരുന്നാൽ നമ്മളെ മറന്ന് ആ സിനിമ കാണാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സിനിമ കണ്ട വ്യക്തികളൊക്കെ അങ്ങനെയാണ് സിനിമ കണ്ടത്. പക്ഷേ പുറത്തിറങ്ങി ആരെങ്കിലും മൈക്ക് വെച്ചോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ച് മോശ വർത്താനം പറഞ്ഞിട്ട് പോകണം. അതവരുടെ ശീലമാണ്. അത് ഇതെന്നല്ല, ഏതായാലും ചിലപ്പോൾ അവരങ്ങനെ പറയൂ, അതവർക്കൊരു ശീലമാണ്. അങ്ങ അതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആയതുകൊണ്ട് ഈ പടം മുടക്കിയ കാശും അതിൻ്റെ ലാഭവും മമ്മൂട്ടി കമ്പനി തീർച്ചയായും എടുത്തിരിക്കും. കാരണം പടം നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനി, അഭിനയിച്ചത് മമ്മൂട്ടിയും. തീർച്ചയായും ഈ പടം ഈ പണം ഈ പടം മുഴുവനും ലോകം മുഴുവനും ഓടി ഇതിനുവേണ്ടി ചിലവാക്കിയ പൈസകൾ മുഴുവനും വസൂലാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ഒരു കാര്യം പറയാനുള്ളത്, വളരെ വിഷമം തോന്നിയ ഒരു ഒരു കാര്യമാണ്. കാരണം MAMMUKKA ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ദുബായിൽ പോയപ്പോൾ ഒരു ഓൺലൈൻ ചാനലാണോ അതോ ഏത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇൻസ്റ്റഗ്രാമിലാണ് ഈ പോസ്റ്റ് ആദ്യം ഞാൻ കാണുന്നത്. ഈ പോസ്റ്റിൽ ഈ ഇതിൽ ഖാലിദ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചോദ്യം നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കും, മറുപടിയും അതുപോലെ തന്നെയാണ്. അത് ഞാൻ മറന്നു പോകുമെന്നുള്ളത് കൊണ്ട് എഴുതി വച്ചിരിക്കുകയാണ്. അതായത് ചോദ്യകർത്താവ് അദ്ദേഹത്തിനോട് മമ്മൂക്കയോട് ചോദിച്ചത്, ആളുകൾ വിചാരിക്കുന്നത് നടീനടന്മാർ എല്ലാം മടുക്കുന്നത് മടുക്കുന്ന ഒരു സാഹചര്യത്തിലെത്തും എന്നതാണ്. താങ്കൾ അങ്ങനെ ഒരു സാഹചര്യത്തെ പറ്റി ആലോചിക്കുന്നുണ്ടോ? MAMMUKKA മറുപടി, ഇല്ല, ഒരിക്കലും. സിനിമ എനിക്ക് മടുക്കാറില്ല, പക്ഷേ ആ മടുപ്പ് എൻ്റെ അവസാന ശ്വാസത്തോടായിരിക്കും. മനസ്സിലായല്ലോ? സിനിമ എനിക്ക് മടുക്കാറില്ല, ആ മടുപ്പ് എൻ്റെ അവസാന ശ്വാസത്തോട് ആയിരിക്കും എന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മറുപടി. അപ്പോൾ ചോദ്യകർത്താവ്, താങ്കളുടെ അപ്പോൾ താങ്കളുടെ അവസാന ശ്വാസം വരെ സിനിമ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ലോകം താങ്കളെ എങ്ങനെ ഓർക്കണമെന്നാണ് ആഗ്രഹം? MAMMUKKA MAMMUKKA പറഞ്ഞിരിക്കുന്ന മറുപടിയാണ്. പക്ഷേ എത്ര നാൾ അവരെന്നെ ഓർക്കും? ഒരു വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, അത് കഴിഞ്ഞ് ലോക അവസാനം വരെ മനുഷ്യർ ഓർത്തിരിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിനോട് പറയുന്ന ഒരു വാക്ക്, ഇത് വളരെ ശക്തിയുള്ള മെസ്സേജാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ മമ്മൂക്കായെക്കുറിച്ചും സിനിമയെക്കുറിച്ചും അവരുടെ പ്രതികരണങ്ങൾ ഒരുപാട് വീഡിയോകളിൽ നിന്ന് എടുത്തിട്ടുള്ള ചില ഭാഗങ്ങൾ, അതുപോലെ MAMMUKKA ഈ പറഞ്ഞ ആ ഇൻ്റർവ്യൂ അതും ഞാൻ ഒപ്പം ചേർക്കുകയാണ്. ശേഷം പിന്നെ വരുന്നത് സിനിമയെക്കുറിച്ച് ആൾക്കാർ കണ്ടിറങ്ങിയ പ്രതികരണങ്ങളെക്കുറിച്ചാണ് അവർ ആ വീഡിയോയും കൂടി ചേർക്കുന്നത്. ആ പ്രതികരണങ്ങളോട് കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അവസാനമായി പറയുകയാണ്, എല്ലാവരും എൻ്റെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഇനിയും മുന്നോട്ടുള്ള വഴികളിലേക്ക് നയിക്കണം. ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Everyone thinks about different actors. You know, they come to a point where they say, enough. Do you think there'll ever be a point where you say, Never, huh?
No. I don't feel exhausted. But that will be my last breath.
So when you talk about, you know, doing cinema to your last breath, how do you want the world to remember Mammukka?
But how long they will remember me? One year, ten years, fifteen years? Finished. You don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less. Only very limited people are remembered. I am one among thousands of actors. How can they remember me more, more than here? There is no hope for that. Once you are not in the world, how do you know about you? Everybody thinks that they are going to be remembered till the end of the world. No.
Because it's, it's so powerful.
Cutting ആണെങ്കിലും പിന്നെ എഡിറ്റിംഗ് എല്ലാം നന്നായിട്ടിരുന്നു.
ഓരോ സീനിൽ ആ ചേഞ്ച് വരുമ്പോൾ അടിപൊളി അടിപൊളി ആയിരുന്നു. ആ ആ ലൈക്ക് റോമാഞ്ചം വരെ കാണുമ്പോൾ ഭയങ്കര ലൈക്ക് മ്യൂസിക്കും ബി ജി എം അതും എല്ലാം സീനായിരുന്നു.
MAMMUKKA വീണ്ടും വീണ്ടും ഏജ് is just A നമ്പറിന് തെളിയിച്ച് തന്നിരിക്കുന്ന ഒരു മൂവിയാണത്. ഫൈറ്റിംഗ് ആണെങ്കിലും എന്താ പറയുക, ഡയലോഗ്സ് ആണെങ്കിലും എല്ലാം ഒന്നും പറയാനില്ല. ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. സ്പെഷ്യലി മമ്മൂക്കേനെ കണ്ട് നമ്മളിങ്ങനെ വണ്ടറടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ രാജ് ബി ഷെട്ടിയുടെ ആ, ഒരു എൻട്രൻസ്. അതും എന്താ പറയുക, അൺബി പുള്ളിക്ക് ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ആണ്. അൺബിലീവബിൾ ആയിട്ടുള്ളൊരു മൂവി.
കലക്കം പടമല്ലേ, എന്താണ് മമ്മൂക്കനെ കാണാൻ എല്ലാവരും ഇങ്ങോട്ട് പോര്. ഇത്തരം പ്രായത്തിൽ നമുക്ക് വിജയുടെ പടമൊക്കെ കാണല്ലേ, അതിനാലും മികച്ച് കവച്ച് വെച്ച്. കാരണം വേറൊന്നുമല്ല, മലയാളികൾക്കുള്ള ലോക നെറുകയിൽ നിന്ന് ഉയർത്തും. കാരണം അത്രയ്ക്ക് എഫക്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്ക്രീനിൽ നിന്ന് നമുക്ക് കണ്ണെടുക്കാൻ പറ്റാത്ത ആ, വിധത്തിലുള്ള പ്രകടനമാണ് മമ്മൂക്കയുടെ. TURBO ജോസിൻ്റെ സെക്കൻഡ് വരവിനായിട്ട്
ഷോയ്ക്ക് രണ്ടാമത് പൊളിപ്പടം പൊളിപ്പടം ഇത് നടക്കുന്ന പടം ഞങ്ങൾ ഇതുവരെയ്ക്കും.
മമ്മൂട്ടി ഫാനായിട്ട് പറയുകയാണോ?
മമ്മൂട്ടി ഫാനല്ല, ഞാൻ മോഹൻലാൽ ഫാനായിരുന്നു. നീ മമ്മൂട്ടി ഫാനാ. അത് സൂപ്പർ പടം, സൂപ്പർ. ഇത് നിങ്ങൾ എന്താ വേണം ചെയ്ത് പൊളിച്ചു വെച്ചിരിക്കുന്നത്, പൊളിച്ചു അടിപൊളി.
ഇത്രയും പ്രതീക്ഷ
ഇത്രയും പ്ര- ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
അഴിഞ്ഞാട്ടമാണ് ഈ
അഴിഞ്ഞാട്ടോ. ഇത് ഇതിന് പറയാൻ വാക്കുകളില്ല. അഴിഞ്ഞാട്ടമല്ല ഇത്, എന്തുവാ നെറ്റ് പിന്നെ ഇത് ഓട്ടം, ആറാട്ട്, പിന്നെ മത്സര ഓട്ടം.
ഇതാണ് ശരിക്കുള്ള
പിന്നെ ശരി, സൂപ്പർ. എന്റെ പൊന്നേട്ടാ അടിപൊളി. ഇതിനെ കവച്ചേക്കിന് വേറെ പടമില്ല. തമിഴോടൊക്കെ മാറിയിരിക്കുമല്ലയോ.
നമ്മൾ രാവിലത്തെ ഷോ കഴിഞ്ഞപ്പോ ഫാൻസിന് വേണ്ടി മാത്രമുള്ള ഒരു പടമാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഫാൻസിനല്ല, ആർക്ക് വേണമെങ്കിലും കാണാൻ പറ്റിയ സൂപ്പർ പടം.
ഫാമിലി ആയിട്ട്
ഫാമിലി ആയിട്ട് എടുക്കും. ഇതിക്കുള്ള എന്തുവാ, ഇത് ഇരുന്നൂറ് കോടി തന്നെ. പിന്നെ കണ്ടോ സൂപ്പർ.
മുരുകൻ തീർക്കോ? മുരുകൻ
പടം ഞാൻ മോല എനിക്ക് മോഹൻലാലാണ് വർഷം. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ആലോചിക്കുക, എഴുപത്തി മൂന്ന് വയസ്സായിട്ട് അതിനകത്തല്ല കാണുന്നത്. സത്യം മമ്മൂട്ടിയുടെ ഇപ്പൊ ഇറങ്ങിയ ഒരു പടം ഒന്നും നമുക്കൊന്നും മോശം പറയാൻ പറ്റില്ല.
ലാലേട്ടൻ ഫാനാണ്.
ലാലേട്ടൻ ഫാനാണ്. പക്ഷേ ഒന്ന് ആലോചിക്കണം, ഈ പ്രായത്തിൽ ഏത് നടൻ ചെയ്യും? വീട്ടിൽ കുത്തിയിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇനി ചെയ്യാൻ കിടക്കുന്ന പടത്തിന്റെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എന്തോ ആക്ഷൻ പടങ്ങൾ ഇനി വരാൻ പോകുന്നു. സത്യം ഇങ്ങനെ ഇത് ഇത് ഒറ്റ ഒറ്റ ഉണ്ടാവുള്ളൂ ഈ സംഭവം. അത്ര അടിപൊളി, അടി അടിപൊളി അടിയ പടം.
എന്നാലും പ്രതീക്ഷയില്ലല്ലോ ഇത്ര.
ഇല്ല, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. കാരണം പ്രത്യേകിച്ച് വൈശാഖിന്റെ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു മൂവി ഇതായിട്ട് പോയി. പക്ഷേ ഒറ്റ കൊല്ലം റൈറ്റർ മിഥുൻ മാനുവൽ ആ ഒരു പുള്ളിയുടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. അതെന്തായാലും അല്ല, കൊടുത്ത പൈസക്ക് മുതലാണ് ഈ പടം, വേർത്താണ്.
അപ്പൊ കുറെ പേര് മമ്മൂട്ടിയുടെ ഫൈറ്റും പ്രായത്തിന്റെ ഒക്കെ വെച്ച് കുറെ പറഞ്ഞായിരുന്നു. ഫൈറ്റ്
ഫൈറ്റ് ഫൈറ്റ് ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യുന്ന ഒരു പ്രായം വരുമ്പോൾ നമുക്ക് തന്നെ അസുഖങ്ങൾ വരും. അതിൻ്റെതായ ഡ്യൂപ്പിന് ഇതിനകത്ത് ഞാൻ ഇൻസൈഡ് ഇതിനകത്ത് പറഞ്ഞിട്ട് ഡ്യൂപ്പിനെ പോലും വെച്ചിട്ടില്ലെന്നാ.
ഒരു ക്ലിഫ് ഹാങ്ങർ പോലെയുണ്ട്.
കിടുപടം. അവസാനത്തെ ഫൈറ്റ് കിട്ടു മമ്മൂട്ടിയുടെ മാസ് കിൻഡലടി കിൻഡലടി.
നല്ല സിനിമയായിരുന്നു. അടിപൊളി പടം, അടിപൊളി, നന്നായിരുന്നു. മമ്മൂട്ടി സൂപ്പർ, അതിനേക്കാൾ മേലെ.
പടം അടിയോടടി സൂപ്പർ. മമ്മൂട്ടി നിറഞ്ഞാടുകയാണ്, അടിപൊളി പടം. മമ്മൂട്ടിയുടെ ഈ- ഈ പ്രായത്തിൽ മമ്മൂട്ടി അടി സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സിനിമ, കണ്ടിരിക്കാൻ ഒരു ബോറുമില്ല, നല്ല
പൊളി പടം, സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. മമ്മൂട്ടി അടിപൊളി.
അടിപൊളി.